ഗാസയിലെ ഇസ്രായേലിന്റെ ക്രൂരമായ ആക്രമണങ്ങൾ ലോകമനസാക്ഷിയെ പിടിച്ചുലച്ചുകൊണ്ടിരിക്കുമ്പോൾ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഉയർന്നു വന്നൊരു ശബ്ദം അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ പുതിയ ചലനങ്ങൾ സൃഷ്ടിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കൻ സൈനിക മേധാവി ജനറൽ rudzani maphwanya ഇറാനിൽ വെച്ച് നടത്തിയതായി ആരോപിക്കപ്പെടുന്ന ചില പരാമർശങ്ങൾ കാരണം സ്വന്തം രാജ്യത്ത് നിന്ന് പോലും അദ്ദേഹം വൻ വിമർശനങ്ങൾ നേരിടുകയാണ്. അദ്ദേഹത്തിന്റെ ഈ ധീരമായ നിലപാട് ദക്ഷിണാഫ്രിക്കയുടെ അമേരിക്കയുമായുള്ള ബന്ധം കൂടുതൽ വഷളാക്കിയേക്കാമെങ്കിലും അത് മനുഷ്യത്വത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിന്റെ പ്രതീകമായി മാറുന്നു. ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് Cyril Ramaphosa അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഈ സമയത്താണ് സൈനിക മേധാവിയുടെ ഈ നിലപാട് എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം Iran major general Sayyid Abdul Rahim മൗസവിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ദക്ഷിണാഫ്രിക്കയും ഇറാനും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്ന് ജനറൽ മഫാനിയ പറഞ്ഞതായി ഇറാനിയൻ മാധ്യമങ്ങളായ പ്രസ് ടിവിയും ടെഹ്റാൻ ടൈംസും റിപ്പോർട്ട് ചെയ്തു.